ഉമ്മാ.
ഓ.
എന്നാ പിന്നെ അങ്ങ് പറഞ്ഞാലാ.
ആ, പറ.
ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം ഗായ്സ്. അപ്പോൾ ഇന്ന് ഞാൻ ട്രിവാൻഡ്രം വരെ പോവാണ്. വേറെ ഒന്നുമില്ല, ഒരു കൊറിയർ എടുക്കാനായിട്ട്. കുറച്ച് നാളായി അവിടെ വന്ന് കിടക്കുന്നത്, പക്ഷേ അവരെന്നെ ഇതുവരെ കോൺടാക്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് വിളിച്ച് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാണ്. അപ്പോൾ പോയിട്ട് വരാം.
ഓ, ശരി.
എന്തിന്റെ കൊറിയർ എന്നറിയാവോ?
ഉം, അറിയാം.
എന്തിന്റെ?
എന്തരാണ്?
എന്തിനാണ്? ഓ, നാണവാ.
നീ പറ.
അച്ചുതോ പോകുന്നു. ഇതാണെങ്കിൽ സക്കുവിന്റെ അനിയത്തി. ഒരു ഹായ് പറഞ്ഞേടി. ഹായ്. ഈ സച്ചു ഗേസ്, വേറെ ഒന്നുമല്ല, ഞാനൊരു ചെറിയൊരു ഒരു സ്റ്റാർട്ടപ്പ് പോലെ ചെറിയൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ടോയ്സിന്റെ പരിപാടിയാണ്. പുതിയൊരു പേജ് തുടങ്ങിയിട്ടുണ്ട്, കളിപ്പാട്ട പീഡിയ ഗേസ്. ഈ ഒരു പേജ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ടോയ്സ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഉമ്മ ഇവിടെ വെറുതെ ഇരിക്കുവാണ്. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെയാണ് ഇത് തുടങ്ങിയത്. അപ്പം പിന്നെ ഉമ്മ വീട്ടിൽ ഇരിക്കണോണ്ട് തന്നെ സാധനങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉമ്മ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ജസ്റ്റ് സ്റ്റാർട്ടപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സാധനങ്ങൾ എടുക്കാനായിട്ട് പോവാണ്. ഉമ്മ നല്ല പോലെ പാക്ക് ചെയ്ത് കൊടുത്തോണം പിള്ളേർക്ക്, കേട്ടല്ല?
വാ.
പാക്കിങ്ങിൽ എന്തെങ്കിലും അപാകത വന്നു കഴിഞ്ഞാൽ പിള്ളേർ ഇടിക്കും, കേട്ടല്ല?
ഇടിക്ക.
നല്ല ഇടി കിട്ടും. എൻ്റെ ഇടി പോലെയൊന്നും ആയിരിക്കൂല, ആരും ഇടിക്കൂല, അത്രയ്ക്ക് നല്ല പാക്ക് ചെയ്യും.
ആരും ഇടിക്കൂല.
യേസ്. അപ്പോൾ എന്തായാലും ഉമ്മാക്കും ചെറിയൊരു പരിപാടിയായി. പിന്നെ ജസ്റ്റ് സ്റ്റാർട്ടപ്പ് എന്തായാലും തുടങ്ങി നോക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ഏതെങ്കിലും ടോയ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ ഞാൻ നമ്മുടെ പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. പോസ്റ്റൊന്നും ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പോൾ ഇത് വന്നതിന് ശേഷമായിരിക്കും പോസ്റ്റ് ഇടുന്നത്. ഫസ്റ്റ് നമ്മൾ ടോയ് ഇറക്കിയേക്കുന്നത് ഇടയ്ക്കൊരു ഗിവ് അവേ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് ഹെലികോപ്റ്ററിൻ്റെ ഒരു ഗിവ് അവേ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഹെലികോപ്റ്റർ വെച്ചാണ് തുടക്കം. എന്താവെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ നിങ്ങൾ എന്തായാലും ആ പേജ് ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് വരും. എൻ്റെ വണ്ടി ഇതുവരെ കിട്ടിയില്ല, വർക്ക്ഷോപ്പിലാണ്. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് പോകുന്നത്. അവർ തിരുവനന്തപുരത്ത് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അവരെ കൂടെ പോയിട്ട് സാധനം എടുത്തോണ്ടിങ്ങ് വരും. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് അവന്മാരെടുത്ത് പോയിട്ട് കാണാം. കേസ്. അപ്പോൾ ഞാൻ കല്ലറ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്കൊരു പ്രൊമോഷൻ്റെ ഒരു ഷൂ വന്നിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് മേടിക്കണം. അപ്പോൾ ഞാൻ അത് മേടിച്ചുകൊണ്ട് വരാം. അങ്ങനെ നമ്മുടെ ഷൂ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതും കൊണ്ട് ഇവൻ വീട്ടിലോട്ട് പോകും, ഞാൻ തിരുവനന്തപുരത്തോട്ട് പോകും. കൊണ്ടുപോക്കോ. ചെറുക്കനെ പറഞ്ഞു വിട്ട് കാക്കമാരോടൊപ്പം കയറി. കാക്ക ഡേയ് ആദിത്യ, ഓ നിന്നെ വിറ്റ് പൈസ ഉണ്ടാക്കാനല്ല, നിന്റെ കല്യാണം വിറ്റ് ഞാൻ കുറച്ച് എന്ത് എനിക്ക്
നമ്മളെ വിറ്റ് പൈസ ഉണ്ടാക്കിയ. ആ എടാ, അതിന്റെ ഫണ്ട് വന്നില്ലല്ലോ എനിക്ക്.
ഫണ്ട് അക്കൗണ്ടിലോട്ട് അയച്ചിട്ടുണ്ട്.
നീ അക്കൗണ്ടിലോട്ട് ഇട്ട് തരാന്ന് പറഞ്ഞിട്ട്.
അസ്ലമേ ഇങ്ങനെ നടന്നീ. എവിടെ പോണ അളിയാ?
അളിയാ.
കേസ് അപ്പൊ നമുക്ക് അവിടെ എത്തിക്കാം. ഈ സാധാരണ ഒരു കോപ്പി എടുക്കണവർ നമ്മൾ എടുത്തിട്ട് വന്നപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആയിരുന്നു നമുക്ക് എടുത്തു തന്നത്, സുബിനി. മണിക്കൂറുകളുടെ തിരച്ചിലിന് ശേഷം thank you, നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ആദിത്യനെ കൊണ്ടുവന്ന വെറുതെ ആയില്ല. ആദിത്യന് ഇതൊക്കെ വെറും നിസ്സാരം.
നിസ്സാരം നിസ്സാരം.
ഇതപ്പോ നമ്മുടെ സാധനം കിട്ടിയിട്ടുണ്ട്.
വെയിറ്റ് ഇല്ലേ?
ഫസ്റ്റ്
ഞാനൊരു ഫോട്ടോ എടുക്കാം.
എന്തൊക്കെ ബില്ലൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം 2 കിലോ വരും ഇല്ല, അതാണ് 20 കിലോ എടുത്ത ഫീലായിരുന്നല്ലോടാ നിന്റെ മുഖത്ത്.
2 കിലോ പോലും ഇല്ല.
ഗേസ് അപ്പൊ നമുക്കിനി നേരെ ഇനി ഇത് പോവാ. അൺബോക്സിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഗേസ് അങ്ങനെ ഉമ്മ ഒരു കോഴിമുട്ട കൊണ്ടുവന്നു. ഇത് കോഴിമുട്ട തന്നെയാണോ?
കോഴിമുട്ട തന്നെ.
കോഴിമുട്ടയ്ക്കകത്ത് എത്ര കുരുവാണെന്ന് നോക്കാം.
കണ്ടിതാ രണ്ട് കുരു, രണ്ട് മഞ്ഞക്കുരുവുള്ള മുട്ട, ഫസീല ബേബി ഇട്ട മുട്ട.
നമ്മുടെ കൂട്ടാ നമ്മൾ കോഴിക്കോട്.
ഗൈസ്, അപ്പൊ കഴിഞ്ഞ ദിവസം നമുക്ക് അത് അൺബോക്സ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് സാധനം എടുത്ത് അൺബോക്സ് ചെയ്താലോ?
വാ.
നമ്മുടെ കളിപ്പാട്ടപ്പീടിയ. ഇതപ്പോ ഞാൻ സാധനം എടുത്തോണ്ടല്ലോ.
വാ.
കള്ള തൂക്കിപ്പായിടുന്ന ഇന്ന് നമ്മൾ ഇതിനെ അൺബോക്സ് ചെയ്യാൻ പോവാണ്.
പോവുകയാണ്.
പൊട്ടിച്ചാലേ?
ആ, പൊട്ടിക്കാം.
യാ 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 യാ. ഏ ഹായ്, ഒരു വീഡിയോ എടുക്കുന്നതായിരുന്നു. ഗായ്സ്, അപ്പൊ നമ്മുടെ സാധനങ്ങളെല്ലാം ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം എത്ര ഉണ്ട് എണ്ണി നോക്കിയേ.
എന്നെ നോക്കിയില്ല.
പല കളറിലാണ്. നമ്മൾ മൂന്ന് കളറാണ് നമ്മുടെ കയ്യിലുള്ളത്. ഒരു റെഡ്, ഒരു യെല്ലോ, ഒരു ബ്ലൂ. പിന്നെ മൂന്ന് കളർ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ദേ ഇവിടെ കാണുന്നതാണ്. ഗൈസ്, ഈ കാണുന്നതാണ് ആമസോണിൽ ഇതിന്റെ വില. അപ്പോൾ നമ്മുടെ കയ്യിൽ ഈ ഒരു വിലയുള്ളൂ. വിത്ത് നിങ്ങൾക്ക് വീട്ടിൽ സാധനം എത്തും, ഡെലിവറി ഉൾപ്പെടെയാണ് ഈ ഒരു പ്രൈസ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ instagram page കളിപ്പാട്ട പീഡിയ, അതിനകത്ത് ചെക്കൗട്ട് ചെയ്താൽ നിങ്ങൾക്ക് പുതിയ പുതിയ ടോയ്സ് വരുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും. ഗൈസ്, പിന്നെ ഒരു കാര്യം കൂടി പറയാൻ മറന്നുപോയി. ഈ സാധനം പറക്കുമോ ഇല്ലയെന്നൊരു ഡൗട്ടായിരിക്കും. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഗിവ് അവേ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സെയിം ടോയ് ആണ് ഇത്. ഇത് പറക്കുന്ന വീഡിയോ നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ, അതായത് കളിപ്പാട്ട പീഡിയ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് നിങ്ങൾ ചെക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിത് പറത്തുന്ന വീഡിയോ അതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗ് ഇത്രയുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കിടക്കാച്ചി വ്ളോഗ് ആയിട്ട് കാണുന്നവരെ bye bye guys, love you all, tata.